ഹായ് ഫ്രണ്ട്സ്, Little Thoughts സ്വാഗതം. ഇന്ന് നമ്മളൊരു ബാഗ് നിർമ്മിക്കാൻ പോവുകയാണ്. അതിന് അനുയോജ്യമായ ഒരു എംബ്രോയ്ഡറി അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വരത്തക്ക രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആമ്പൽ പൂവുമായിട്ട് സാമ്യം തോന്നുന്ന ഒരു ഡിസൈനാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ബ്ലൂ കളറിലാണ് ചെയ്യുന്നത്. ഇതാണ് ബാഗിൻ്റെ ഫ്രണ്ട് വശമായിട്ട് വരുന്നത്, ബ്ലൂ കളറിൽ. അതിൻ്റെ തണ്ടും ഇലയും ഒക്കെ നമ്മൾ ഈ മൾട്ടി ഗ്രീൻ കളറാണ് യൂസ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ പൂ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കളറ്, രണ്ട് ഷെയ്ഡ് അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഒരു ബ്ലൂ കളറ് ഡാർക്ക് വരുന്നുണ്ട്, ഒരു ബ്ലൂ കളറ് ഗ്രീനും മിക്സിംഗ് ആയിട്ടുള്ളൊരു കളറും വരുന്നുണ്ട്. അത് നമ്മളിവിടെ എടുക്കുന്ന കളർ എന്ന് പറഞ്ഞത് യെല്ലോ കളറും പിന്നെ നമുക്ക് ഒരു multi peach colour, light peach കളറുമാണ് എടുക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കളറിലാണ് നമ്മൾ ഈ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സിസ്റ്റത്തിലേക്ക്, ഈ മെഷീനിലേക്ക് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. അതിൻ്റെ ഏകദേശം സമയം ഓരോ ഡിസൈൻ എത്ര ടൈം എടുക്കും എന്നതിനകത്ത് കാണിച്ചിട്ടുണ്ട്. മൂന്ന് മിനിറ്റ്, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് അങ്ങനെ ടൈം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാം. ഇതിൻ്റെ ഏറ്റവും മുകളിൽ ഈ കാണിച്ചിരിക്കുന്നത് ടോട്ടൽ എത്ര സ്റ്റിച്ച് വരും എന്നുള്ളതാണ്. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് സ്റ്റിച്ച് വരുമെന്നാണ് കാണിച്ചിരിക്കുന്നത്. എത്ര ടൈം നമ്മൾ ഈ വർക്ക് ചെയ്യാനായിട്ട് എടുക്കുമെന്നാണ് കാണിച്ചിരിക്കുന്നത്. ഫിഫ്റ്റീൻ മിനിറ്റ് എന്നാണ് കാണിച്ചേക്കണേ. എനിക്ക് തോന്നുന്നത് ഒരു ടെൻ മിനിറ്റും കൂടെ കൂടുതൽ വരും. ഒരു twenty five minutes, half an hour വരെ മാക്സിമം വരാം ഇതിൻ്റെ സ്റ്റിച്ച് പൂർണ്ണമായിട്ട് വരുവാനായിട്ട്. മെഷീനിൽ എപ്പോഴും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ അടിയിൽ സ്റ്റെബിലൈസർ വെക്കണ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അല്പം കട്ടിയുള്ള സ്റ്റെബിലൈസർ ആണെങ്കിൽ നല്ലതായിരിക്കും. ഈ പേപ്പറിന് പറയുന്ന പേരാണ് സ്റ്റെബിലൈസർ. അപ്പോൾ അത് നമ്മൾ അടിയിൽ വെച്ചിട്ട് വേണം, അത് ഡസ്റ്റ് കുറയ്ക്കാനും കൂടുതൽ നമുക്ക് ഈ നൂല് കയറി പിടിക്കാതിരിക്കാനും ഒക്കെ വളരെ അത്യാവശ്യമാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മളിത് വെക്കുമ്പോൾ. ഇപ്പം നമ്മൾ മൾട്ടി കളർ ഗ്രീൻ കളർ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നൂലാണ് നമ്മൾ ഉപയോഗിച്ചത്. അതുപയോഗിച്ച് നമ്മൾ ഈ ആമ്പൽ പോലെയുള്ള ഈ ചെടിയുടെ തണ്ടും അതുപോലെ തന്നെ അതിൻ്റെ ഇലയും ഒക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. നമുക്കത് ടൈം ലാഭിക്കാൻ വേണ്ടി നമ്മൾ അടുത്ത ചെയ്യേണ്ട ശരിക്കും ഡിസൈൻ ഇതാണ്. എന്നാൽ ആ ഡിസൈൻ നമ്മൾ പയ്യെ സ്കിപ്പ് ചെയ്യുകയാണ്, അടുത്ത ഡിസൈനിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആ ഡിസൈൻ സ്കിപ്പ് ചെയ്തു. അതിനുശേഷം വീണ്ടും തണ്ടും ഇലയും വന്നു. അത് നമ്മൾ ഒന്നും കൂടെ കൊടുക്കുകയാണ്.
ഇപ്പോൾ വീണ്ടും നമുക്ക് ആ നൂല് കട്ട് ചെയ്യുകയോ മാറ്റുമൊന്നും വേണ്ട. ആ രണ്ട് ഇതും അടുപ്പിച്ചടുപ്പിച്ച് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ തണ്ടും ഇലയും അതിൻ്റെ എംബ്രോയ്ഡറി പരിപൂർണമായിട്ടും കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ പൂക്കളാണ് ചെയ്തെടുക്കേണ്ടത്. ഏകദേശം നമ്മളുടെ എംബ്രോയ്ഡറി തീരാറായി. നമ്മളതിൽ യെല്ലോ കോമ്പിനേഷൻ മാറ്റിയിട്ട് ഒരു തണ്ടിന് നമ്മൾ കൊടുത്തിരിക്കുന്നത് യെല്ലോയും റെഡും ചേർന്ന കോമ്പിനേഷനാണ്. ഒരെണ്ണത്തിന് റെഡ് മാത്രമുള്ള കോമ്പിനേഷൻ കൊടുത്തു. അവസാനം കിട്ടിയിരിക്കുന്ന ഒരു ചിത്രം ഈ മോഡലിലാണ്. ഇതാണ് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യാൻ ഉപയോഗിച്ചത്. എംബ്രോയ്ഡറി ചെയ്ത് കഴിഞ്ഞപ്പോൾ വന്നിരിക്കുന്ന ഒരു പിക്ക് ഇതാണ്. ഇനി നമ്മളിത് ബാഗായി ബാഗിൻ്റെ ഫ്രണ്ട് വശമാക്കി മാറ്റുവാനായിട്ട് പോവുകയാണ്. ഓക്കെ, നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് കാണാം. ബായ്.